ഹലോ, അപ്പോൾ ഞങ്ങളുടെ വീട്ടിൻ്റെ ടെറസിൻ്റെ മുകളിൽ ഞാവൽപ്പഴം എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കില്ലേ? ഞാവൽപ്പഴം, നമ്മുടെ ഞാവൽപ്പഴം ഒരു പൂത്ത് കായ്ച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് കാണാൻ മാത്രമല്ല കേട്ടോ, ഉപ്പിട്ട് വെയിലത്ത് ഉണക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് സാധനം. ഇപ്പം അതിങ്ങനെ പച്ച കായൊക്കെ ആയിട്ട് പൂവിട്ടിട്ട് ഇങ്ങനെ പച്ചയായിട്ടുണ്ട്, ചിലത് പഴുത്തിട്ടുണ്ട്, പഴുത്ത് വീഴുന്നതൊക്കെ ഉണ്ട്, ഒരുപാടുണ്ട്. ഈ ഒരു സാധനം ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിലായിട്ടാണ് കേട്ടുള്ളത്. അപ്പം അവിടെ ഇങ്ങനെ ഒരുപാട് ഇല കൊഴിഞ്ഞ് ഉണങ്ങിയ ഇല കൊഴിഞ്ഞ് വീഴും. അപ്പം ഞങ്ങളിങ്ങനെ പറയും അടിച്ചു വാരി കളയാൻ ഭയങ്കര മടിയല്ലേ. പക്ഷേ ഇതിൻ്റെ ഒരു എഫക്റ്റ്, ഈ ഒരു ഞാവൽപ്പഴം കഴിക്കാനുള്ള കൊതി കൊണ്ട് മാത്രം ഞങ്ങൾ അവിടെ നിന്ന് അതൊന്ന് വെട്ടി കളയാതെ ഇപ്പോഴും അത് അവിടെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് കുട്ടികൾ പോയിട്ട് മുകളിൽ പോയിട്ട് എന്ത് ചെയ്യും, അവിടെ അതിൻ്റെ ചുവട്ടിൽ നല്ല തണലാണ്. തണൽ മാത്രമല്ല, അവർ കുറച്ച് ഉപ്പൊക്കെ കൊണ്ടുപോയിട്ട് ഈ ഞാവൽപ്പഴം കഴുകി ആ ഉപ്പിലൊക്കെ ഇട്ട് ഉണക്കി കഴിക്കും. നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. ഒരുപാട് ശരിക്കും പൂത്ത് കായ്ച്ച് പന്തലിച്ച് നിൽക്കുന്നുണ്ട്. ശരിക്കും നമുക്ക് കൈ എത്തിച്ച് പൊട്ടിക്കാവുന്ന, കുട്ടികൾക്ക് വരെ കൈ എത്തിച്ച് പൊട്ടിക്കാവുന്ന ദൂരത്തിലാണ് കേട്ടോ ഞാവൽപ്പഴം നിൽക്കുന്നത് തന്നെ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതും ശരിക്കും നമ്മുടെ കറുത്ത മുന്തിരിയൊക്കെ നിൽക്കണ പോലത്തെ ഒരു സംഭവമാണല്ലോ. അപ്പം നല്ല ഭംഗിയാണ് അത് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ അതിലിങ്ങനെ നല്ലോണം കായൊക്കെ ഇട്ടിട്ട് ഉറുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും നമ്മളതിങ്ങനെ കുത്തി കളഞ്ഞിട്ട് ശരിക്കും അത് കഴിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ കണ്ണമ്മോൻ അവിടുന്ന് പൊട്ടിച്ച കുറച്ച് ഞാവൽപ്പഴം ഉപ്പിട്ടിട്ട് നല്ലോണം ഉപ്പിട്ടിട്ട് കുറച്ച് നേരം വെയിലത്ത് വെച്ചാൽ ഒന്ന് വാടും കേട്ടോ. ആ വാടിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് അല്ലേ കണ്ണമ്മോനെ? ടേസ്റ്റ് ഉണ്ടോ? അതിന് ടെറസിൻ്റെ മുകളിൽ മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ മുറ്റത്തും മെറ്റലിട്ടിരിക്കുക. ആ മുറ്റത്തേക്ക് ഇങ്ങനെ വീണ് വീണ് ചിലതൊക്കെ ഇങ്ങനെ പൊട്ടിപ്പോകും, ചിലത് നല്ലത് കിട്ടും. അപ്പോൾ നമ്മുടെ അടുത്തുള്ള വീട്ടിലെ കുട്ടികളൊക്കെ വന്നിട്ട് രാവിലെ വരും, അവരെന്നിട്ട് കവർ നിറച്ച് അത് പറക്കി കൊണ്ടുപോയിട്ട് അവരിങ്ങനെ ഉപ്പിലിട്ട് കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് വരും. ബാക്കിയുള്ളത് നമ്മളെടുക്കും, മുകളിലുണ്ടല്ലോ, അപ്പം അതും എടുക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു ഫോളിക് ആസിഡ് കഴിക്കില്ല, അത് ആ ഒരു എഫക്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു നമ്മുടെ ഞാവൽപ്പഴത്തിനും കിട്ടുന്നത്. ശരി, ഇതിന് പുറമേ നല്ല റേറ്റാണ്. ഞങ്ങൾ ഒരു ദിവസം ഇതുപോലെ എവിടേക്കോ പോണ സമയത്ത് പുറമേ ഇതിൻ്റെ റേറ്റ്, അപ്പോൾ അത്രയും റേറ്റുള്ള ഒരു സാധനം, കിലോയ്ക്ക് ഭയങ്കര റേറ്റ് അതിന്. ആ ഒരു സാധനമാണ് നമ്മുടെ മുറ്റത്തിങ്ങനെ വീണ് കിടക്കുന്നത് കേട്ടോ. അത് കാണുമ്പോൾ വിഷമം തോന്നും. അപ്പോൾ നമ്മൾ മാക്സിമം ഞങ്ങളതെടുത്ത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ.